നമ്മുടെ പെണ്ണുങ്ങളെ ഈ ഒരു ബാത്റൂം ഫ്രഷ്നറിന് വേണ്ടി എന്തൊരു സാധനം ഉണ്ടാക്കാൻ വേണ്ടി പോവുക. അതിന് വേണ്ടി ഇതിനെന്തോ ഇടാനൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഇങ്ങോട്ട് വാ. അപ്പൊ ഒന്ന് കണ്ടു നോക്കാം നമുക്ക് എന്താ ഉണ്ടാക്കാനുള്ളത്. ഇതിനെന്താ ചെയ്യണ്ടേ? എത്ര ഹോൾ പറഞ്ഞു ഇതിന്?
നാലഞ്ച് ഓളോടുണ്ട്.
നാലെണ്ണോ? നാല് ഹോളാ. ഈ വലിപ്പം മതിയാ? ചെറുത് വേണോ? ഇത് മതിയോ? ഇത് മതി, ഇത് മതി. എത്ര നാളോ? പൊന്ന് ഗൈസ്, ഒന്ന് ഫ്ലോപ്പ് ആയി. ഇത്
മിഷൻ വെച്ച് ഉറക്കാൻ ഞാൻ പറഞ്ഞു. ഞാൻ ചെറിയ പപ്പടക്കൂടെ കണ്ടിട്ട് ഈ മൂടിക്ക് കാലം ഓട്ടിട്ടതല്ല വന്ന് പൊട്ടിച്ചാണ്.
അടുത്ത പാത്രം എടുത്താ പോരെ?
ഇവിടെ വെട്ടിച്ചിരിക്കുന്നു.
കഷ്ടപ്പെട്ടടുത്ത് ഞാൻ കണ്ടുപിടിച്ചിട്ടുണ്ട്. ഇങ്ങോട്ട് എത്ര അത് ഇടണ്ടേ? നാലെണ്ണോ? I D പരമായിട്ട് രണ്ട് സ്മെല്ല് പുറത്തേക്ക് വരാൻ മൂന്ന് നാല് അഞ്ച് അല്ല ഇല്ല ആറ് കേരള കേരള ഏഴ്. I D പരമായിട്ട് ബുദ്ധി ഉണ്ടല്ലേ? എട്ട്. സോറി,
മതി മതി മതി, ഇഞ്ചി ഓക്കേതാ. ശരി.
പറഞ്ഞതുപോലെ എല്ലാം സെറ്റ്. ബാക്കി നോക്കാം. ഇതെന്തോ ഉപ്പോ? നോക്കല്ലോ. അടുത്തെന്തോ? കുറച്ച് കുറച്ച് കുറച്ചുകൂടെ ഒഴിക്കല്ലേ? ആയില്ല ആയില്ല. നീ ഇതെന്നേ പോന്ന് ഒരു ഒളോണിയിൽ വാങ്ങിയാ പോരെ നമുക്ക്.
ആ വൃത്തിയുടെ മാത്രം നോക്കൂട്ടോ.
നീ ഇത് എവിടെ കൊണ്ടേക്കാൻ പോന്നേ? ബാത്റൂമിലോ? ഇതെന്താ പുതിയ സാധനം? കറാമ്പു. രണ്ട് കറാമ്പു കൂടെ ഇടാ. എന്നിട്ട് ഇങ്ങനെ എവിടെ കൊണ്ട് വെക്കണം എന്ന് പറ.
ഇങ്ങനെ ആക്കി.
ആ ഞാൻ പിടിച്ച് നീ ഇഷ്ടം ഇതെവിടെ വെക്കാൻ പോണേ?
ആ ഇനിയിപ്പോ
നാളെ ഇതിന്റെ അഭിപ്രായം ഞാൻ പറഞ്ഞുതരാം. ഓക്കെ.